ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ ഒഴുകും പോലെ എഴുപതുകളിൽ ഗ്രാമങ്ങളെ സംഗീതത്തിൽ ലയിപ്പിച്ച ഗ്രാമഫോണിൽ നിന്നും ഇപ്പോഴും സംഗീതമൊഴുകുന്നുണ്ട്. GRAMOPHONE മാത്രമല്ല, ആദ്യകാല ഫോണുകളും റേഡിയോകളും ടി വിയും ക്യാമറയും ഹാർമോണിയവും ആമാടപ്പെട്ടിയുമടക്കം കാഞ്ഞങ്ങാട്ടെ അനീഷിന്റെ വീട് മുഴുവൻ നൂറ് വർഷത്തിലധികം പഴക്കമുള്ള പുരാവസ്തുക്കളുടെ ശേഖരമാണ്. മുത്തച്ഛൻ നൽകിയ റാന്തൽ വിളക്കിൽ നിന്നാണ് പുരാവസ്തു ശേഖരം അനീഷ് ആരംഭിച്ചത്. പുരാവസ്തുക്കൾ എന്ത് കണ്ടാലും അനീഷ് സ്വന്തമാക്കും. ഗൃഹാതുര ഓർമ്മകൾ സമ്മാനിക്കുന്ന കാളവണ്ടിയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മോഡൽ അംബാസിഡർ കാറും ബുള്ളറ്റും അനീഷിന്റെ കയ്യിലുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തോളമായി അനീഷ് ഓർമ്മകളെ അടയാളപ്പെടുത്തുന്ന സാധനങ്ങൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ട് എണ്ണൂറോളം പഴയ സാധനങ്ങൾ ഇവിടെയുണ്ടെന്ന് അനീഷ് പറയുന്നു. കർണാടക, ആന്ധ്ര, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവ ശേഖരിച്ചത്. നാണയങ്ങളും ഇരുന്നൂറോളം ഗണേശ വിഗ്രഹങ്ങളും ലണ്ടനിൽ നിന്നടക്കമുള്ള ക്ലോക്കുകളും ആറന്മുള കണ്ണാടിയും സംഗീതം പൊഴിക്കുന്ന പാട്ടുപാത്രവും ഇവിടെയുണ്ട്.
ശേഖരണം എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഈ ശേഖരണം തുടങ്ങിയിട്ട്. ശേഖരണം തുടങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ അച്ഛൻ ആദ്യമായിട്ട് ഒരു സാധനം തന്നത്, അത് മുഖാന്തരം അത് അതുവഴിയാണ് എൻ്റെ ശേഖരണം തുടങ്ങുന്നത്. ഇതായിരുന്നു എൻ്റെ അമ്മേൻ്റെ അച്ഛൻ അന്ന് തന്നിട്ടുണ്ടായിരുന്ന സാധനം. അങ്ങനെ അവിടുന്നാണ് പഴമയോടുള്ള ഒരു കമ്പം തോന്നി തുടങ്ങിയത്. എണ്ണൂറ് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറോളം ഐറ്റം സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. പഴയ റേഡിയോകളുണ്ട്, ഗ്രാമഫോണുകളുണ്ട്, ടെലിഫോണുകളുണ്ട്, പിന്നെ അളവ് പാത്രങ്ങളുണ്ട്, കാർഷികോപകരണങ്ങളുണ്ട്. അങ്ങനെ പല പല ഐറ്റംസായിട്ട് എന്ത് കിട്ടിയാലും, പഴയത് എന്ത് കിട്ടിയാലും അത് വില കൊടുത്തിട്ടാണെങ്കിൽ പോലും എടുത്തിട്ട് ശേഖ അങ്ങനെയാണ് ഇത്രത്തോളം എത്തിയിട്ടുള്ളത്.
ഒന്നും രണ്ടുമല്ല, എട്ട് ഗ്രാമഫോണുകളിൽ അഞ്ചെണ്ണം ഇപ്പോഴും പാടും. പതിനഞ്ചോളം സിനിമകളിൽ അനീഷിന്റെ പഴയ സാധനങ്ങൾ കൊണ്ടുപോയിരുന്നു. എൺപത് ക്യാമറകളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ചെറുതും വലുതുമായ എട്ട് തരം ടി വികൾ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ നിർമ്മിച്ച പറ, ആയിരം പേജുള്ള ബാങ്ക് ലെഡ്ജർ ബുക്ക് എല്ലാം ഇവിടെ എത്തിയാൽ കാണാം. സ്കൂൾ കുട്ടികൾ സ്ഥിരം സന്ദർശകരാണ്. അനീഷിന്റെ രാംനിവാസിലെത്തുന്ന അതിഥികളെ ഇപ്പോൾ സ്വാഗതം ചെയ്യുന്നത് കാലം മറയ്ക്കുന്ന ഇത്തരം അപൂർവ വസ്തുക്കളുടെ വൻ ശേഖരമാണ്. E T V Bharat, Kasaragod.